WAYANAD THURANKAPATHA നടപ്പിലാകുന്നതോടെ ഗതാഗത, സാമ്പത്തിക, സാമൂഹിക മേഖലകളിൽ നമുക്ക് വലിയ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. 8.11 കിലോമീറ്റർ നീളമുള്ള 4 ലൈൻ ട്വിൻ ടൂൺ പാത കോഴിക്കോട് വയനാട് ദൂരം 85 കിലോമീറ്ററിൽ നിന്ന് 54 കിലോമീറ്ററായി കുറയ്ക്കുകയും യാത്രാ സമയം ഗണ്യമായി കുറയ്ക്കുകയും ചെയ്യും. താമരശ്ശേരി ചുരത്തിലെ ഗതാഗത കുരുക്കും അപകടകരമായ വളവുകളും ഒഴിവാകുന്നതോടെ സുരക്ഷിതവും വേഗമേറിയതുമായ യാത്ര സാധ്യമാകും. ഇത് ആശുപത്രികളിലേക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്കും വിമാനത്താവളത്തിലേക്കുമുള്ള ആക്സസ് മെച്ചപ്പെടുത്തുകയും ആപത്ത് സമയങ്ങളിൽ വേഗത്തിലുള്ള മെഡിക്കൽ സഹായം ഉറപ്പാക്കുകയും ചെയ്യും. സാമ്പത്തികമായി വയനാടിന്റെ ടൂറിസം, കൃഷി, വ്യാപാര മേഖലകൾക്ക് ഈ പദ്ധതി വലിയ കുതിപ്പ് നൽകും. ബാംഗ്ലൂർ, മൈസൂർ തുടങ്ങിയ നഗരങ്ങളുമായുള്ള ബന്ധം മെച്ചപ്പെടുന്നതോടെ വാണിജ്യ വിനോദസഞ്ചാരം വർദ്ധിക്കുകയും സ്ഥലമൂല്യം ഉയരുകയും ചെയ്യും. ദിവസേന 14,000-ത്തോളം വാഹനങ്ങൾ കൈകാര്യം ചെയ്യാൻ ശേഷിയുള്ള ഈ പാത ദേശീയപാത 766-ലെ ഗതാഗത തടസ്സങ്ങൾക്ക് ശാശ്വത പരിഹാരമാകും. 1341 കോടി രൂപ ചെലവിൽ 4 വർഷത്തിനുള്ളിൽ പൂർത്തിയാക്കാൻ ഉദ്ദേശിക്കുന്ന ഈ പദ്ധതി കേരള കർണാടക പ്രദേശാന്തര ബന്ധം ശക്തിപ്പെടുത്തുന്നതിനും വലിയ തോതിൽ സഹായിക്കും.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Wayanadvision Facebook page follow ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.